നമുക്കൊരു പ്രാങ്ക് കാണാം ഗൈസ്. പ്രാങ്ക് കുറെ നാളായി ഒരു പ്രാങ്ക് കണ്ടിട്ട് നമുക്ക് പ്രാങ്ക് ഒരെണ്ണം കാണാം. നല്ലൊരു പ്രാങ്ക് കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം ഗൈസ്.
നീ കണ്ട? ഞാൻ നോക്കിയില്ല. ആ വാ കാണിച്ചുതരാം.
ചിരിക്കരുതേ. ഇതാണ് ആർ ജെ അഞ്ജലി.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ച്.
ഈ പ്രാങ്ക് വല്ലാത്ത ഒരു പ്രാങ്കായി. നമുക്ക് എന്താണെങ്കിലും ഇവരുടെ പ്രാങ്ക് ഒന്ന് കാണാവേ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
അപ്പൊ കല്യാണത്തിന് മെഹന്തി മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നതാണ് സബ്ജക്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
നമുക്ക് നോക്കാം ഇവരെന്താണ് ഇതിനകത്ത് ഫൺ ഉദ്ദേശിക്കുന്നതെന്ന്.
വരാനുള്ളത് വഴി തങ്ങി.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ? ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നുവെച്ചാ ഇതിപ്പോ
എല്ലായിടവും ഇടുവോ മെഹന്തി? വളരെ മാന്യമായിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ അത്ര മാന്യത ഇതിനകത്തില്ല.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്തിനാണ് ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഇനിയുണ്ട്, കാണിച്ചു തരാം.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കുന്നത്
തന്തയ്ക്കും തലയ്ക്കും പേര് പറയിക്കാൻ ഉണ്ടായവൻ നീ എന്തുദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നേ?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
വെറൈറ്റി ആണ്, വെറൈറ്റി അല്ലേ?
ഇതിനകത്ത് എന്ത് ഫണ്ണാണ് നീയൊക്കെ കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ഫണ്ണാണ് കാണുന്നത്.
എന്റെ സുഹൃത്താണ് ഇവൻ. ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ? നാണം കെട്ടവനെ.
വേറൊരു വ്യക്തിയെ വിളിച്ചിട്ട് അവരെ കൊണ്ട് നമ്മുടെ കുണ്ടിയിൽ മെഹന്തി ഇടുവോന്ന് ചോദിക്കുന്നത് അത് ശുദ്ധ ചെറ്റത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ലിറ്ററലി അത് പ്രാങ്ക് ആണെങ്കിലും അതിന് എന്ത് മാങ്ങാണ്ടിയാണെങ്കിലും.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
പോക്കൃത്രം കാണിക്കുന്ന ഒരു പരിധിയുണ്ട് പിള്ളേരെ. ഇത് പ്രാങ്ക് എന്നൊന്നും തന്നെ പറയാൻ പറ്റില്ല. അവര് എന്നിട്ടങ്ങ് എന്നിട്ടങ്ങ് ചിരിച്ചങ്ങ് മറിയുവാണ് രണ്ടെണ്ണോടെ. നോക്കിയേ, ഭയങ്കര കോമഡി എന്തോ കാണിച്ചെന്നുള്ള ഒരു സെറ്റപ്പിലാണ് ചിരിച്ച് മറിയുന്നത്.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
ഇത് കണ്ട ആരും ചിരിച്ചിട്ടില്ല. ഞാൻ അടക്കമുള്ള ഇത് കണ്ട ആരും ചിരിച്ചിട്ടില്ല. കമന്റ് സെക്ഷൻ വരെ ഓഫാണ്. അത്ര തെറിവിളി ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഇയാളാണ് ആള്.
പിടിച്ചോ, ഫ്രീയാ.
ഇതിന്റെ അടിയിൽ നല്ല ഒന്നാം തരം തെറിവിളി ആർ ജെ അഞ്ജലി കിട്ടുന്നുണ്ട്.
സ്വാഭാവികം.
അത്തരത്തിലുള്ള പോക്രിത്തരം, ചെറ്റത്തരം, ഉളുപ്പില്ലായ്മ താ ഇല്ല, ആ മാതിരി പ്രവൃത്തികളാണ് നിങ്ങൾ ഈ ഒരു പ്രാങ്ക് എന്ന് പറഞ്ഞ പേരിൽ ചെയ്തു വെച്ചേക്കുന്നത്. ഇതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ജെൻഡർ ഒന്ന് മാറ്റി നോക്കിയാൽ മതി, മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോ.